അവിടുന്ന് പറയുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്നും രോഗം നിർമാർജനം ചെയ്യും, ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും, എന്തെന്നാൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈശോ പറയുന്നു, ഞാനാണ് നിന്നെ വഴി നടത്തുന്നത്, ഞാനാണ് നിന്നെ പരിപാലിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ആ ദൈവത്തെ, ജീവനുള്ള ദൈവത്തെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഈ നിമിഷം ഈ ശുശ്രൂഷയോടുകൂടെ ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും എന്നെയും ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥനയോടെ നമ്മുടെ ഭവനത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കന്മാരെ, ജീവിത പങ്കാളി, നമ്മുടെ ഉപജീവന മാർഗത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ.
ഈശോയെ ആരാധന, ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും കുടുംബങ്ങളുടെ മേലും നിറയട്ടെ, നിറയട്ടെ. ഈശോ ആരാധന, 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 ആരാധന. ഈശോ നിറയണമേ, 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 നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. വ്യാപരിക്കണമേ, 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 വ്യാപരിക്കണമേ. ആരാധന, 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 ആരാധന. ഈശോ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.